തവിടെണ്ണ പാചകത്തിന് എത്രമാത്രം ലാഭകരമാണ് എന്ന് നമ്മൾ തെളിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തട്ടുകടകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വളരെ ആരോഗ്യം നശിപ്പിക്കുന്ന ഓയിലാണ് ഈ കേരളത്തിൽ മുഴുവൻ ആളുകൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഈ തട്ടുകടക്കാർ ഇത് അല്ലെങ്കിൽ ഹോട്ടലുകാർ ഇത് ഉപയോഗിക്കാത്തതിൻ്റെ ഒരു കാരണം പിന്നെ വളരെ വില കുറവാണ് ഇത്തരത്തിലുള്ള ഓയിലിന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വില കൂടുതൽ.
ഓക്കെ, അപ്പം തവിടെണ്ണ ഏറ്റവും ഹൃദയാരോഗ്യമുള്ളതാണ്. എണ്ണക്കടികളിൽ എണ്ണ പിടിക്കൂല, കൊളസ്ട്രോൾ ഇല്ല, അങ്ങനെ ഒരുപാട് ഗുണമുണ്ട്. പക്ഷേ ഇത് വില കൂടുതലാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഓയിൽ ഇവർ ഉപയോഗിക്കാത്തത്. ഇവിടെ നമ്മൾ അത് ടെസ്റ്റ് ചെയ്യാണ്. ഓക്കെ, തവിടെണ്ണ നമ്മൾ ഒഴിക്കുന്നു. മൂന്ന് ലിറ്റർ തവിടെണ്ണ നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്നുള്ളതാണ് ഞങ്ങൾ കാണിക്കുന്നത്. സാധാരണ ഓയിൽ തിളപ്പിക്കുന്ന സമയത്ത് ആ ചട്ടിയിൽ നിന്ന് പുക പോവും. മാത്രമല്ല ചൂടാക്കിയ എണ്ണ നമുക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല. ഓക്കെ, പക്ഷേ ഈ ചൂടാക്കിയ എണ്ണ, തവിടെണ്ണ നമുക്ക് ചട്ടി വറ്റുന്നത് വരെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്മോക്ക് പോയിന്റ് ഭയങ്കര കൂടുതലാണ്. വളരെ പരിശുദ്ധമായ തവിടെണ്ണ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം.
അഞ്ച് പ്രാവശ്യം ഉപയോഗിച്ച എണ്ണയായത്.
ഓക്കെ, അഞ്ച് തവണ ഉപയോഗിച്ച തവിടെണ്ണയാണ് ഈ കാണുന്നത്.
അഞ്ച് പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ എണ്ണ ഇതിൻ്റെ കളർ ഒരു മാറ്റമില്ല. ഇപ്പോൾ ഒഴിച്ച അതേ കളർ തന്നെയായത് കണ്ടോ,
ഓക്കെ,
ഒഴിച്ച അതേ കളർ തന്നെയാണ്,
വീണ്ടും നമ്മൾ ആ ഒരു ഓയിൽ നമ്മൾ ഉപയോഗിക്കുന്നു. പക്ഷെ മാർക്കറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു ഓയിലും നമുക്ക് ഇതേപോലെ നമുക്ക് ആ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല എന്നുള്ളതാണ്.
കളറിൽ കിട്ടൂല. ഇപ്പൊ റൂബി ഗോൾഡോ രുചി ഗോൾഡോ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് പുകയായിരിക്കും ഉണ്ടാകുക. നല്ല പോലെ പുക പടർന്ന് പിടിക്കും. ഇപ്പൊ നമ്മൾ ഈ എണ്ണ ചൂടായോ എന്ന് അറിയണമെങ്കിൽ തന്നെ വെളി വെള്ളം ഉപയോഗിച്ചാലേ നമുക്ക് മനസ്സിലായതാ. ഇപ്പൊ നല്ല പോലെ ചൂടായി, എൻ്റെ സാധനം ഇടാനുള്ള ചൂടായി, പക്ഷെ ഒരു തുള്ളി പുകയില്ല. ഈ സാധനം ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. സാധനം ഇടുമ്പോൾ മറ്റേ ഓയിലാണെങ്കിൽ നല്ല പുകഞ്ഞു പൊന്തും. ഇത് പുകയോ പൊടിയോ ഒന്നുമില്ല, ഇട്ട പോലെയുണ്ട്. ഇതാണ് നമ്മളെ മോഡിക്കെയറിൻ്റെ പിന്നെ തവിടെണ്ണേനെ കൊണ്ടുള്ള ഗുണം മനസ്സിലാക്കി. പിന്നെ നമ്മൾ നാല് പാക്കറ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓയിലാണെങ്കിൽ നമുക്കൊരു രണ്ട് തവണ ഉപയോഗിക്കാൻ കഴിയും. മൂന്നാമത്തെ തവണയാകുമ്പോഴത്തേക്ക് അത് മാറ്റണം. ഇതാ മാറ്റി ഓയിലായി. ഞാൻ ആദ്യം ഓയിൽ ഒഴിച്ചതാ. മൂന്നാമത്തെ നാലാമത്തെ തവണയിൽ കിട്ടുന്ന ഓയിലായി, ബ്ലാക്ക് കരി ഓയിൽ പോലെ. ഇതേപോലെ തന്നെ ഇപ്പം നാലാമത്തെ തവണ ഉപയോഗിച്ച ഓയിലാണ്.
തവിടെണ്ണ നാലാമത്തെ ഉപയോഗിച്ചതിൻ്റെ കളറായത്. ആദ്യം നമ്മൾ പൊട്ടിച്ചൊഴിക്കുമ്പോൾ കിട്ടിയ അതേ കളറിൽ തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കണ്ട, ഒരു മാറ്റവും ഇല്ല. ഈ ഓയിൽ അതും ഇതിൻ്റെ ഗുണം ഒന്നും കൂടെ ഒന്ന് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത് എണ്ണ കുടി കുറവുണ്ട്. ടേസ്റ്റ് വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഈ സംഭവം കഴിക്കുമ്പോൾ കിട്ടുന്നത്. എണ്ണ കൂടി ഇതിപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ എനിക്ക് അഞ്ച് ആറ് കിലോ അപ്പം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അപ്രായത്തിൽ എനിക്ക് മൂന്ന് പാക്കറ്റ് റൂബി ഗോൾഡോ രുചി ഗോൾഡോ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാനേ കഴിയുള്ളൂ. മൂന്നാമതാകുമ്പോൾ എണ്ണ പറ്റുകയും ചെയ്യും, കരി ഓയിൽ പോലത്തെ കളർ ഉണ്ടായി കിട്ടുകയും ചെയ്യുന്നു. ടേസ്റ്റിലും മാറ്റം വരുന്നുണ്ട്. ഇത് എത്ര തവണ ഉപയോഗിച്ചാലും ടേസ്റ്റിൽ മാറ്റം വരുന്നില്ല. അതാണ് എനിക്ക് ഇതിനെ കൊണ്ടുള്ള ഇത്. അപ്പോൾ അതിൽ വിലയുടെ കാര്യം നാട്ടുകാർ പറയുന്നു. പക്ഷെ അതിൽ ഈ നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഒരു ഓരോ ഓയിലിന്, റൂബി ഗോൾഡിന്. അത് എണ്ണൂറ് ഗ്രാമേ വരുന്നുള്ളൂ. ഇത് നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപക്ക് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് തൊള്ളായിരത്തി അമ്പത് ഗ്രാം കിട്ടുന്നുണ്ട്. അത് മറ്റേ ഓയിൽ മൂന്നെണ്ണം ഉപയോഗിക്കേണ്ടടുത്ത് നമ്മളിത് ഒറ്റ ഒന്ന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഗുണനിലവാരം, ഇതിൻ്റെ ഇതാണ്. പിന്നെ ഗ്യാസ് കുറച്ചേ ഉള്ളൂ, ചെറിയ ഗ്യാസിൽ പെട്ടെന്ന് ചൂടായി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ദാ എൻ്റെ അപ്പം കരിഞ്ഞു സംസാരിക്കാതിരുന്നിട്ട്. ചെറിയ ഗ്യാസാണ് വേണ്ടു, നമുക്ക് ഗ്യാസ് ലാഭമുണ്ട്. പല ലാഭവും ഇതിനകത്തുനിന്ന് ഞാൻ കണ്ടുപിടിച്ചു. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മാസമായി ഞാൻ എൻ്റെ ബിസിനസ് ഇതിനോട് കൊണ്ട് ഓടുന്നു. നഷ്ടമില്ല, ലാഭം മാത്രമേ ഉള്ളൂ. എണ്ണ എത്ര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്, അതന്നെ ഒരു ലാഭമാണ്. വേഗം ചൂടായി കിട്ടുന്ന നൈസ് എണ്ണയാണ്. ഇതാ ഇത് വലിയൊരു കാര്യം എനിക്ക് അതന്നെ. ഈ ഒരു ഗ്യാസ് എനിക്ക് ആറ് പ്രാവശ്യം ഉപയോഗിക്കാനേ കഴിയില്ല. ഇപ്പം ഞാൻ പത്ത് പന്ത്രണ്ട് തവണ അപ്പോൾ ഇട്ട് ഇന്നും കൂടെ ഉപയോഗിക്കാനുള്ള ഗ്യാസ് ഉണ്ട് അതിനകത്ത്.
അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരം എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ നട നടന്ന ഒരു ടെസ്റ്റിമണിയാണിത്. ഇത് കേരളം മുഴുവൻ ഈ ഒരു മെസ്സേജ് എത്തിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് തട്ടുകടകളിലും ഹോട്ടലുകളിലും ഉപയോഗിക്കുന്ന ഓയിൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വളരെ മോശപ്പെട്ട ഓയിലാണ്. റൂബി ഗോൾഡ്, അതേപോലെ രുചി ഗോൾഡ്, അത്തരത്തിലുള്ള ഓയിലുകൾ ഉപയോഗിക്കുമ്പോഴുള്ള വലിയ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തിൽ നിലനിൽക്കുമ്പോൾ ഈ ഇത്രയും വളരെ ശുദ്ധമായിട്ടുള്ള കൊളസ്ട്രോൾ ഇല്ലാത്ത, എണ്ണക്കടികളിൽ എണ്ണ പിടിക്കാത്ത, എന്നാൽ വളരെ ലാഭകരമായിട്ട് ഹൃദയാരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ ഡോക്ടർമാർ പറയുന്ന ഓയിൽ എന്ന് പറയുന്നത് തവിടെണ്ണയാണ്. എന്നാൽ വളരെ ശുദ്ധമായിട്ടുള്ള തവിടെണ്ണ വാങ്ങാൻ ശ്രദ്ധിക്കുക. അത്തരത്തിലൊരു തവിടെണ്ണയാണ് കവറിന് മുകളിൽ പൊട്ടിച്ച സാധനം തിരിച്ചെടുക്കും എന്നുള്ള ഗ്യാരണ്ടി പറയുന്ന ഒരു ബ്രാൻഡാണ് ഞങ്ങളിവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. അത്തരത്തിലുള്ള തവിടെണ്ണ മാത്രം വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രത്യേകതയാണത്. മണി ബാക്ക് ഗ്യാരണ്ടി പറയുന്നുണ്ട്, അത്രയും പരിശുദ്ധി ഉറപ്പുവരുത്തുന്നുണ്ട്. സോൾ ഫ്ലേവേഴ്സിൻ്റെ ആക്റ്റീവ് റൈസ് ബ്രാൻ ഓയിലാണിത്.
ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും ഈ ഒരു മെസ്സേജ് എത്തിക്കണം. കാരണം നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ നമ്മൾ കേരളത്തിൽ വെൽനസ് വൈബ് എന്ന സന്ദേശം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന കാര്യങ്ങൾ അത് പബ്ലിക്കിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്നുള്ളൊരു വലിയ നിർദ്ദേശമുണ്ടായി. അത്തരത്തിലൊരു നിർദ്ദേശം വന്ന സമയത്താണ് ശ്രീകണ്ഠാപുരത്ത് നിന്ന് ഇത്തരത്തിലൊരു വലിയ വലിയ ഒരു മെസ്സേജ് വരുന്നത്. തവിടെണ്ണ അത്ര ലാഭകരമാണ് എന്നുള്ളതും പുനര റീയൂസ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതും കൊളസ്ട്രോൾ ഇല്ല എന്നുള്ളതും എണ്ണക്കടികളിൽ എണ്ണ പിടിക്കുന്നില്ല എന്നുള്ളതും ഏത് ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത് ആ ഭക്ഷണത്തിൻ്റെ അതേ രുചി തന്നെ ഭക്ഷണത്തിന് ലഭിക്കൂ എന്നുള്ളതൊക്കെയാണ് തവിടെണ്ണയുടെ അത്ഭുത ഗുണങ്ങൾ. റിഫൈൻഡ് ചെയ്തിട്ട് വരുന്നതാണിത്. കോൾഡ് പ്രോസസ്സിംഗ് ടെക്നോളജിയും എൻസൈമാറ്റിക് എക്സ്ട്രാക്ഷൻ ടെക്നോളജിയും ഉപയോഗിച്ചിട്ട് അരിയുടെ തവിടിൽ നിന്ന് ശുദ്ധമായിട്ടുള്ള തവിടെണ്ണ വേർതിരിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പഞ്ചാബിലുള്ള എ പി ഓർഗാനിക്സ് എന്ന് പറയുന്ന വലിയ ഫാക്ടറിയിൽ നിന്നുള്ള വളരെ ശുദ്ധമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള തവിടെണ്ണയാണ് ഇത് എന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇതെല്ലാവരിലേക്കും ഈ ഒരു നല്ല സന്ദേശം എത്തട്ടെ. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് ശ്രീകണ്ഠാപുരത്തുള്ള ഖദീജ മുസ്തഫ എന്ന് പറയുന്ന ഒരു വീട്ടമ്മയാണ്. മാഡം, ഒരുപാട് thank you thank you.
ഞാനിങ്ങനെ വിൽപ്പന ചെയ്യാൻ എനിക്കൊരു പിന്നെ ഞാൻ കുറേ കാലമായി ഈ ബിസിനസ് തുടങ്ങിയിട്ട് നല്ല ലാഭകരമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇത്രയും കാലം എനിക്ക് ഓയിലിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ഇപ്പം ഈ ഓയിൽ കൊണ്ട് എനിക്ക് മൂന്ന് കാര്യം ലാഭം കിട്ടിയിട്ടുണ്ട്. ഒന്നാമത് ഗ്രാമിൽ നിന്ന് നൂറ്റമ്പത് ഗ്രാം കൂടുതൽ കിട്ടുന്നുണ്ട് എനിക്ക് തവിടെണ്ണയിൽ നിന്ന്. അതന്നെ വലിയൊരു ലാഭമാണ്. രണ്ടാമത് ഗ്യാസ് കുറക്കാൻ സാധിക്കുന്നുണ്ട്. ചെറിയ ചൂടിൽ എണ്ണ പെട്ടെന്ന് ചൂടായി കിട്ടുന്നുണ്ട്. ആ ഗ്യാസിൻ്റെ പൈസ എനിക്ക് ലാഭം കിട്ടി. മൂന്നാമത് എണ്ണ കുടിക്കുന്നില്ല, എണ്ണ കുടി കുറവാണ്. ഈ പിന്നെ സാധാ മറ്റുള്ള എണ്ണ കുടിക്കുന്ന പോലെ ഈ എണ്ണ കുടിക്കുന്നില്ല. ഇപ്പം തന്നെ അപ്പം ഉണ്ടാക്കി ഒരു തുള്ളി എണ്ണ പോലില്ല, ഒരു മയം പോലും എനിക്ക് കാണാനില്ല. അതെന്തുണ്ടായാലും ഇനി പഴംപൊരി, ഉണ്ടക്കായ്, ബോണ്ട, സുഖിയൻ എന്ത് ഇട്ടാലും എണ്ണ കുടിക്കൂല. അത് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇത്രയും പറയാനുണ്ട്. ഇത്രയും ലാഭമാണ് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നത്.